ഇതിനെ ആൽമരം എന്നല്ലേ പറയാ? അല്ല, തൂങ്ങി തൂങ്ങി ചാട. രണ്ട് പപ്പടാ ചേച്ചി എനിക്ക്. ഞാൻ പോയി. ഹലോ ഗൈസ്, കുറേ കാലമായി വ്ളോഗൊക്കെ ചെയ്തിട്ട് ഇന്ന് ഇറങ്ങണതല്ല, നമ്മൾ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. സിനിമയിലൊക്കെ നിങ്ങൾ കണ്ട് കുറേ പഴകിയതായിരിക്കും. vettam, megham, last hridayathinum കണ്ടു. muthalamada railway station, Palakkad ജില്ല. ഇത് muthalamada station. കയറി വന്ന ഉടനെ ടിക്കറ്റ് കൗണ്ടറാണ്. ഇത് സഞ്ജയ് ചേട്ടൻ. Hi. This is the Muthalamada railway station. Wow, ആൽമരങ്ങൾ. ഇതിനെ ആൽമരം എന്നല്ലേ പറയാ?
ആൽമരമല്ല, വേറെന്തോ മരമാണ്.
അത് ആലാണ്.
ഞാൻ തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞിട്ടുള്ള റൂട്ടാണ് അവർ ക്ലിയർ ചെയ്തത്.
അല്ല, ആലല്ല, അതിൻ്റെ പേര് പീപ്പിൾ ട്രീ എന്നാണ്, അതെനിക്കറിയാം. അല്ല, ബാനിയൻ അതാണ്. വാവ്, സൂപ്പർ. ഭയങ്കര കാമൻ ക്വയറ്റാണ് ഇവിടെ. ജസ്റ്റ് ഇവിടെ കുറേ പൂക്കൾ. ഇതാണ് സിനിമയിലൊക്കെ കണ്ട ആ ആല്. തൂങ്ങണ്ട, വെറുതെ തൂങ്ങിക്കോ.
എന്നാലും തൂങ്ങിയേക്കാം.
ഓക്കെ,
അവസാനം ദൈവമേ, അവിടെ പറഞ്ഞാൽ വീഴുമോ?
മറ്റേതില് ചട്ടി പൊട്ടിക്കണ സീന്. അങ്ങനെയല്ല, തൂങ്ങി തൂങ്ങി ചാട, അപ്പത്തേക്ക് ചാട്, ചാടിക്കോ. കണ്ട, ഇത് ആൽമരമാണ്, കാരണം ഇവിടെ തറയുണ്ട്. ആലായാൽ തറ വേണം. ഓക്കെ, യെസ്.
ഇല്ലാണ്ടും തറയില്ലാണ്ടും ആലുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ കാണിച്ചു.
വീട്ടിലുണ്ടാ?
വീട്ടിലുണ്ടല്ലോ.
വീട്ടിലെ ആൽമരം വളർത്താൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ആരോ. ഗൈസ്, ഇവിടെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ.
അങ്ങനെ നമ്മുടെ പ്രമിത്തിത തൂങ്ങാൻ പോകുന്നു. നമുക്ക് നോക്കാം അവൻ എത്രത്തോളം തൂങ്ങും. അവനെ തൂങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ.
അതെ,
തൂങ്ങാൻ പോയിട്ട് ആ
അയാളൊക്കെ എങ്ങനെ പിടിച്ചോണ്ട്?
ദിലീപിനെ സമ്മതിക്കണം. വേണ്ടായിരുന്നു.
ഇതാണ് റിയലി സ്വർഗം. വാവ്, ഇതവിടെ സഞ്ജയ് ചേട്ടൻ ഇരിക്കുന്നു. അവന്റെ സെന്ററിൽ കൂടെ നടക്കുന്നു. സോറി, ട്രാക്കിന്റെ. ഫോട്ടോ ഒക്കെ എടുത്തു അല്ലേ? കൊറേ ഫോട്ടോ എടുത്തു.
ഇതന്നെ ഫുൾ ടൈം കാണിച്ചോണ്ടിരിക്കുന്നത് പണി.
എന്ത്
എന്തായാലും കുറെ ഫോട്ടോസ് എടുത്തു.
ഇവിടെ വന്ന് വിജയരാഘവൻ പ്രണവ് മോഹൻലാലിനെ കെട്ടിപ്പിടിച്ചത് ഇവിടെ വന്നായിരുന്നു.
മറ്റേത് പക്ഷെ ആ എൻഡിലാന്ന് തോന്നുന്നു കേട്ടോ.
ഏത്? ആ, ഇത് ഇത് ഇവിടെ ഈ ഒരു നമ്മുടെ സ്റ്റേഷനിൽ ഇവിടെ പറയാണ് സുഹൃത്തുക്കളെ.
vettam ഈ ഒരു ഏരിയ കണ്ട
അടുത്ത ലൊക്കേഷനിൽ വെച്ച് കാണാം. ഞങ്ങളിപ്പോ hridayatthil കണ്ട ayyappettante കടയിലാണ്. ഇവിടെ ഫുൾ റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്, ഷീട്ടൊക്കെ ഇട്ടിട്ട്. മറ്റേ കട പൊളിച്ചു എന്നാണ് തോന്നുന്നത്.
യെസ്, ഇല വന്നിട്ടുണ്ട്, വെള്ളവും വന്നിട്ടുണ്ട്, പൈനാപ്പിൾ കറി, ക്യാബേജ് ഉപ്പേരി, പപ്പടം. രണ്ട് പപ്പടാ ചേച്ചി, എനിക്ക്
ചേച്ചി ഇവിടെ കൂടെ
എനിക്ക് യെസ്, രണ്ട് പപ്പടം കിട്ടി ഗൈസ്. ഓക്കെ, ഓ ഒഴിച്ചോ.
മതി മതി.
ഗൈസ് ഭക്ഷണം കഴിക്കാൻ ഗൈസ്. ഗൈസ് ഞങ്ങൾ അയ്യപ്പൻ്റെ കടയിൽ നിന്ന് ഇറങ്ങി. ഒരു ഊണിന് അമ്പത് രൂപ, പക്ഷെ എല്ലാം ഉണ്ട്. രണ്ട് പപ്പടം കിട്ടി അല്ലേ, അതാണ് ഹൈലൈറ്റ്.
അതാണ് ഹൈലൈറ്റ്. സാധാരണ അവിടെ നല്ല ഗോതമ്പ് പായസം.
കംപ്ലീറ്റ് നല്ല പൈസ, അടിപൊളി. ഇനി അടുത്ത അങ്ങോട്ടാണ് ഗൈസ്. കൊല്ലങ്കോട് പാടം ഞങ്ങളുടെ സ്ഥലമാണത്. ഈ പാടം ഫുള്ള് ഫീൽഡാണ്. സോ ഗൈസ് ഗൈസ് ഇപ്പൊ നമ്മൾ പോത്തുണ്ടി ഡാമിന്റെ അവിടെയാണ്. സ്കൈ സൈക്ലിംഗ് ചെയ്തിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല, first time.
First time size തേക്കടിയിൽ
ആ ഉവ്വ്, തേക്കടി പോയപ്പോൾ ചെയ്തിട്ടുണ്ട്. തേക്കടി റോസ് ഗാർഡൻസിൽ പോയപ്പോൾ
ഞാൻ ഫസ്റ്റ് ടൈം. ഗൈസ് നമ്മൾ സ്കൈ സൈക്ലിംഗ് ക്യാൻസൽ ചെയ്തു, പകരം zip line and archery set ആക്കിയിട്ടുണ്ട് ഗൈസ്.
നമ്മുടെ പ്രമിത് ചെയ്യാൻ പഠിക്കുകയാണ്. ഒരെണ്ണെങ്കിലും കൊള്ളിക്കോ അടുത്ത സെന്ററിൽ കൂടെ?
ദേവസേന വിരലുകൾ നാല്. നാലും കൂടെ ട്രൈ ചെയ്താലോ വെറുതെ? നാലും കൂടെ ട്രൈ ചെയ്യും വെറുതെ. ഞാനാ ഭേദം, എന്നെ അവിടെ കൊള്ളുക. ഓ ഒരെണ്ണം കറക്റ്റ് കൊള്ളിക്കൂ.
നോക്കി നോക്കാം,
ആ ഓക്കെ. ഓ നൈസ്.
ഒരെണ്ണെങ്കിലും കൊള്ളിക്കും.
ഓക്കെ,
അയ്യോ സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
വേണ്ടായിരുന്നു.
ഗൈസ് സഞ്ജയ് ചേട്ടൻ സിപ്പ് ലൈനിൽ പോകാൻ പോകുന്നു.
അവിടെ ഉണ്ടെങ്കിൽ തിരിച്ചു കയറാം.
അതൊക്കെ ഉണ്ടാവും.
ആളുണ്ട് ആളുണ്ട്, ഒന്നും പേടിക്കാനില്ലേ സഞ്ജയ് ചേട്ടാ. Come on on, let's go. Yes, പോട്ടെ. യെസ്, ഞാൻ പോയി. യെസ്, ഞാൻ പോരെ, പൊളി. Life time experience. ഇയാള് പേടിച്ച് വിറച്ചിരിക്കുക. ഇവിടെ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ശിശു ഊഞ്ഞാലാടുന്ന കാഴ്ചയാണ് ഗൈസ് നമ്മൾ കാണുന്നത്. ദേസി അങ്കിൾ ഊഞ്ഞാലാടലി.
ഊഞ്ഞാലാടാനൊന്നും പ്രായമല്ലേ കുട്ടാ.
ആ, പക്ഷെ ഇത് പ്രായമുള്ള ഊഞ്ഞാലാട്ടാ.
അയ്യോ, ഇതാണ്.
അതിസാഹസികമായ സിപ്പ് ലൈനിനും ആർച്ചറിക്കും ശേഷം തിരിച്ചിറങ്ങുകയാണ് പോത്തുണ്ടി.
ഞങ്ങളിതാ തിരിച്ച് വീടുകളിലേക്ക്.
ഞങ്ങൾ പോവാണ്, പാലക്കാടിനോട് വിട പറയാൻ. ഞങ്ങളങ്ങനെ ഫൈനലി വീടെത്താനായി. വീടെത്തി, തിരുവത്തി.
പ്രമിത്ത് സൂപ്പറായിട്ട് വണ്ടി ഓടിച്ചതുകൊണ്ട് നേരത്തെ എത്തി.
അതെ, അപ്പൊ bye guys, thank you
സന്തോഷായി.
ഗൈസ്. സഞ്ജയ് ചേട്ടൻ പോയി guys, bye. Okay okay okay. നമ്മൾ പാർക്കൊക്കെ ചെയ്ത് ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അടുത്ത വ്ളോഗിൽ കാണുന്നവരെ ബൈ ഗൈസ്, ബൈ.